കായംകുളത്ത് പോലീസുകാർക്ക് നേരെ സാമൂഹ്യവിരുദ്ധരുടെ ആക്രമണം. കായംകുളം പോലീസ് സ്റ്റേഷനിലെ രണ്ട് സി പി ഒമാർക്ക് പരിക്കേറ്റു. കുരുമുളക് പൊടിയടക്കം ഉപയോഗിച്ചായിരുന്നു ആക്രമണം. പ്രവീൺ, സബീഷ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഗുരുതരമായി പരിക്കേറ്റ സി പി ഒ പ്രവീണിനെ പരുമലയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ ഒരാൾ പോലീസിന്റെ പിടിയിലായി. കായംകുളം ദേവികുളങ്ങര ക്ഷേത്ര ഉത്സവവുമായി ബന്ധപ്പെട്ട കെട്ടുകാഴ്ചയ്ക്കിടെയാണ് ആക്രമണമുണ്ടായത്. കെട്ടുകാഴ്ച കടന്നുപോകാൻ പതിനൊന്ന് കെ വി ലൈൻ ഓഫ് ചെയ്തിരുന്നു. ഏറെ നേരമായി പ്രദേശത്ത് വൈദ്യുതി ഇല്ലാത്തതിനാൽ ലൈൻ ഓൺ ചെയ്യാൻ പോലീസ് പറഞ്ഞതാണ് തർക്കത്തിനിടയായത്. പതിനഞ്ചോളം പേർ ചേർന്നായിരുന്നു ആക്രമണം. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.